ഹലോ, പാലക്കാട്ടത്തെ വെയിലിനൊക്കെ ഭയങ്കര ചൂട് കേട്ടാ. അപ്പൊ വെയിലൊന്ന് ആറിയപ്പോ ഞാൻ ഒരു 5 മണിയായി ആറിയപ്പോ ഞാൻ ടെറസിന്റെ മുകളിലേക്കൊന്ന് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ അച്ചുക്കുട്ടി ഷാഡോ കുഞ്ഞൊക്കെ കൂടെ ഉണ്ട്. ഇതാ ഷാഡോ അച്ചതാ കോണിയുടെ മുകളിൽ. അപ്പൊ ഏറ്റവും മുകളിലത്തെ ടെറസിന്റെ മുകളിൽ പോയി നോക്കാന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ കയറിയിരിക്കുകയാണ് ഞങ്ങള്. ഇത് താഴത്തെ ടെറസ്. ഇവിടെ ഈ ഷീറ്റ് വർക്കൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ഇവിടെ അടിച്ചുവാരി വൃത്തിയൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു താഴത്തെ ടെറസ് ഇട്ടാ. പക്ഷെ ഇതൊക്കെ പണ്ട് മഴയും വെയിലും കൊണ്ടതിൻ്റെ ആ ബ്ലാക്ക് ഒന്നും പോയിട്ടൊന്നുമില്ല. അത് ഇനി ശരിയാക്കി എടുക്കണം. അപ്പം ഞങ്ങൾ മേലെ ഒന്ന് പോയി നോക്കട്ടെ. അവിടെ ഇപ്പോൾ പ്രേതാലയം പോലെ കിടക്കുന്നുണ്ടാവും. അങ്ങോട്ട് കയറിയിട്ട് കാലങ്ങളായി. ഒന്ന് പോയൊക്കെ ആ മണ്ണും പൊടിയും ഒക്കെ അവിടെ തന്നെ ഉണ്ടാവും. പണിയൊക്കെ കഴിഞ്ഞതിൻ്റെ ഒന്നും ചെയ്തിട്ടില്ല. എപ്പോൾ വന്ന് ചെയ്യാനാ? മുക്കാൽ ദിവസം അട്ടപ്പാടി, വല്ലപ്പോഴും ഇങ്ങോട്ട് വരും, പിന്നെ ഒന്നും ചെയ്യൂല. അച്ചൂട്ടി മോൾക്ക് കയറി പറഞ്ഞ നമ്മുടെ ഷാഡോക്ക് ഭയങ്കര വിഷമാട്ടാ. അപ്പൊ അവൻ നോക്കി നിൽക്കണ ഒരു കാഴ്ച കാണിച്ചതാ. കണ്ടോ, അവന് കയറാൻ പറ്റില്ല പറഞ്ഞപ്പോ അവൻ പോവാണ്. പോയേക്കാം മോളില്. അത് പറഞ്ഞാൽ ചെറിയ കുട്ടിയാവുമ്പോൾ അവൻ കയറിയിട്ടുണ്ടായിരുന്നു, ഈ സ്റ്റെപ്പൊക്കെ കയറുമായിരുന്നു, മേലെ വരെ കയറിയിട്ട് താഴേക്ക് ഇറങ്ങും. ഇപ്പൊ ശരീരം വലിപ്പം കൂടിയപ്പോൾ അവന് കയറാൻ കിട്ടുന്നില്ല.
എന്നിട്ടത് പേടിച്ചിവിടെ നിന്നില്ലേ?
ഇനിയിപ്പോൾ പേടിച്ചിട്ട് നിന്ന് ഒരു ദിവസം ഞാൻ എടുത്തിറക്കുകയാണ് ചെയ്തത് ഒരു ദിവസം. പിന്നെ അതിന് ശേഷം അവൻ കയറിയിട്ടില്ല. ഇപ്പൊ തുടങ്ങും കൊര ഞങ്ങൾ കണ്ട് കയറി പറഞ്ഞിട്ട്. അയ്യോ കണ്ടാ മണ്ണ് പൊടി ഇതൊക്കെ ഇനി എപ്പോൾ വൃത്തിയാക്കും. അതായത് ഷീറ്റിടാൻ വേണ്ടിയിട്ട് ഓരോ കുഴി ഉണ്ടാക്കുമല്ലോ. ഇതാ ആദ്യമുള്ള ടാങ്കിൻ്റെ ഇത്. അപ്പോൾ
ടാങ്കിന്റെ ഇതേ പൊടി പിടിച്ചു.
അപ്പോൾ ഈ മൂലയിലൊക്കെ കാല് കുഴിച്ചിട്ടതിൻ്റെ ആണ് ഇപ്പോൾ ഈ കാണുന്ന വേസ്റ്റുകളൊക്കെ. ഇവിടെ കയറി അടിച്ചു വാരിയിട്ടില്ല, അടിച്ചു വാരണം. അതായത് പണി കഴിഞ്ഞിട്ടില്ല നമ്മുടെ. ഇനി ഇതൊക്കെ സിമെൻറ്റും മണലൊക്കെ ഇട്ട് മൂടൊക്കെ വേണ്ടേ, അതുകൊണ്ട് അങ്ങനെ ഇട്ടിരിക്കുക. പിന്നെ ഇതിൻ്റെ മുകളിലേക്കൊന്നും ആരും വരാറുമില്ല. ഇവിടെ ഷീറ്റ് ഇടുന്നതിൻ്റെ മുന്നേ കുറേ കാലം നമ്മൾ അട്ടപ്പാടിയൊക്കെ പോണതിൻ്റെ മുന്നേ നമ്മളിവിടെ അധിക ദിവസം ഉണ്ടായിരുന്നല്ലോ. അപ്പം നമ്മൾ എന്ത് ചെയ്യും വെച്ചാൽ മിക്സറൊക്കെ വാങ്ങിയിട്ട് വരും കേട്ടോ. മിക്സർ വാങ്ങിയിട്ട് വന്നിട്ട് എന്ത് ചെയ്യുമെന്നറിയാം, ഈ തിണ്ടുകളില്ലേ നമ്മുടെ ഈ തിണ്ടുകൾ, ഈ തിണ്ടുകളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കും. അപ്പം കാക്ക വന്നിട്ട് അതിങ്ങനെ ഓരോന്ന് എടുക്കും കേട്ടോ. നല്ല രസമാണ്. കാക്ക കൂട്ടത്തോടെ വന്നിട്ട് നമ്മളെ അന്ന് നമുക്ക് ആ ചാനലുണ്ടായിരുന്നു, അന്ന് ചാനലുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ അതൊക്കെ എടുത്തിട്ടായിരുന്നു.
ഇല്ല,
ഈ അച്ഛൻ ഒരു സൗണ്ടിൽ വിളിക്കും. നീ എങ്ങനെ അച്ഛൻ വിളിച്ചിരുന്നത് കാക്കേനെ? ആ കണ്ട, അപ്പൊ ഒച്ച ഉണ്ടാക്കിയില്ലേ, അതേപോലെ ഒച്ച ഉണ്ടാക്കി പറഞ്ഞാൽ കാക്കകൾ പറന്നു വരും. എവിടെങ്കിലൊക്കെ ഉള്ള കാക്കകളുണ്ടല്ലോ പറന്ന് നമ്മളെ ടെറസിന്റെ മുകളിലേക്ക് വരും. എന്നിട്ട് മിച്ചറ് നമ്മൾ എന്താ കൊടുക്കണെന്ന് വെച്ചാൽ പൊക്കവട മിച്ചർ, അതാണ് മിക്കവാറും കൊടുക്കല്. എന്താ കൊടുക്കണെന്ന് വെച്ചാൽ അത് കഴിച്ചിട്ട് പോട്ടാ. നല്ല രസമായിരുന്നു. ഷീറ്റിട്ടോണ്ട് ഇനിയിപ്പോൾ അതൊന്നും നടക്കില്ലല്ലോ.
ഞാൻ പിടിക്കുകയൊക്കെ ചെയ്യും കാക്കനെ.
എന്തിന്? ആ കാക്ക നമ്മുടെ അടുത്തൊക്കെ വന്ന് നിൽക്കൂലേ, ആ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്.
ഞാൻ പിടിക്കുമല്ലോ.
നമ്മുടെ ഷാഡോ അവിടെ കിടന്ന് കുരയ്ക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ കുര കാണാനില്ല, നോക്കട്ടെ എന്താ ചെയ്യണെന്ന്. ആ കേറാൻ വയ്യാതെ നിൽക്കല്ലേ, കേറാൻ പറ്റണില്ലേ? കുറച്ചേരം അവിടെ നിൽക്ക് ക്ഷമയോടെ. ഞങ്ങൾക്കൊരു സ്വാതന്ത്ര്യമൊക്കെ വേണ്ടേ? അച്ചു, ഞാൻ നാളെ പോവില്ലേ? ഓ നീ വെറുതെ കാണിക്കാന്നൊക്കെ എനിക്കറിയാം. ഞാൻ പോയ സൗകര്യമായി പറഞ്ഞിട്ടിരിക്കും. അയ്യോ ഫോണ് വീഴും. വെറുതെ തമാശക്കേ അവന് ഞാൻ പോയ സൗകര്യമായി. പഠിക്കണ്ട, ചീത്ത കേൾക്കൂല. അല്ലെങ്കിലും ചീത്ത ഒന്നും അധികം കേൾക്കാറൊന്നുമില്ലല്ലോ. ഉണ്ടാ? ആ ഇല്ലല്ലോ. എനിക്ക് ഞാൻ ഒരു സംഭവം പറയട്ടെ. ഇതൊക്കെ ഷീറ്റൊക്കെ ഇടുന്നതിൻ്റെ മുന്നേ ഉണ്ടല്ലോ, എനിക്കിവിടെ സംഭവം ഉണ്ടായിട്ടാ. എന്താന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഇരുന്ന ഈ പാൻറ്റില്ലേ, ഇതാ ഈ പലാസ പാവാട പോലത്തെ പാൻറ്റ് ഇതുണ്ടോ, ഇതിൻ്റെ വേറൊരു പാൻറ്റ് ഉണ്ടായിരുന്നു എനിക്ക്. അപ്പം നമ്മളിപ്പം നിൽക്കുന്ന ടെറസിൻ്റെ അപ്പുറത്തൊരു കുഞ്ഞി ടെറസ് ഉണ്ട്, നമ്മുടെ ബാൽക്കണിയുടെ മുകളിലുണ്ടായിരുന്ന ടെറസ് ഞാൻ കാണിച്ചു തരട്ടാ. അതായത് ഇത് അങ്ങോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഇവിടെ ഡോറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതുണ്ട്, ഈ ഡോറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ദിവസം ഞാൻ എന്ത് ചെയ്തു, ഇവിടുന്ന് ഇറങ്ങി. ഇവിടുന്ന് ഇറങ്ങിയതും ഇത് ഇത്ര വീതിയുള്ളൂ, ഒരു ചെറിയ വീതിയുള്ളൂ. അപ്പോൾ ഇതേണ്ട ഈ സ്റ്റെപ്പ് വെച്ചിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയതും ഒരു കാല് മറ്റേ കാലിൻ്റെ ഉള്ളിൽ കുടുങ്ങി. അതായത് പാൻറ്റിൻ്റെ ഉള്ളിൽ കുടുങ്ങിയിട്ട് അപ്പുറത്തേക്ക് എത്താഞ്ഞ ഭാഗ്യം. എത്ര ഹൈറ്റിലാണ് നമ്മുടെ മുറ്റം നിൽക്കണതെന്ന് കാണിച്ചു തരാം. അങ്ങോട്ട് എത്തിയതായിരുന്നെങ്കിൽ ഇന്നിപ്പോൾ ഈ വീഡിയോ എടുക്കാനൊന്നും ഞാൻ ഉണ്ടായിരുന്നുണ്ടാവില്ല. കണ്ടോ, ഇത്ര ഹൈറ്റിന്ന്, അതായത് 2 നിലേൻ്റെ മുകളിൽ നിന്ന് ഞാൻ താഴെ എത്തുമായിരുന്നു. പക്ഷെ വീണില്ല, അവിടെ തടഞ്ഞു പോയി. പിന്നെ ഇങ്ങനത്തെ പാൻറ് ഇട്ടതിന് ശേഷം ഞാൻ അങ്ങോട്ട് ഇറങ്ങാറില്ല കേട്ടാ. നല്ല ഇങ്ങനെ മുക്കാ പാൻറ്റൊക്കെ ഇട്ടാലേ പിന്നെ ഞാൻ അങ്ങോട്ട് ഇറങ്ങാറുള്ളൂ. ഇപ്പോഴും അവിടെ കമ്പിയൊന്നും വെച്ചിട്ടില്ലല്ലോ. അപ്പം നമ്മൾ ഈ ഷീറ്റിൻ്റെ ഒപ്പം കമ്പിയൊക്കെ വെക്കണം എന്ന് വിചാരിച്ചതാ. അപ്പോൾ പണി പൂർത്തീകരിക്കാൻ പറ്റിയിട്ടില്ല. ഇനി ബാക്കിയും കൂടി ചെയ്യണം. എന്തായാലും ഇനിയിപ്പോൾ കുറച്ചങ്ങോട്ട് കഴിയട്ടെ എന്ന് വിചാരിച്ചു. പണി മുക്കാലും കഴിഞ്ഞ് ബാക്കി അവിടെ വെച്ചു. പിന്നെ വേറെ സംഭവം പറഞ്ഞുതരാം. നിങ്ങൾ വിശ്വസിക്കുക വിശ്വസിക്കില്ല എന്നൊന്നും എനിക്കറിയില്ല. ഒരു സന്ധ്യക്ക് ഉള്ള നേരം കേട്ടോ, സന്ധ്യ നേരം. അന്ന് ഇവിടെ ഷീറ്റൊന്നും ഇട്ടിട്ടില്ല. ഈ പറഞ്ഞ പോലെ നമ്മുടെ ഷാഡോ കുഞ്ഞ് ചെറുതാണ്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഈ കയറി വരുന്ന സ്ഥലമുണ്ടല്ലോ, നമ്മുടെ താഴത്തുനിന്ന് ഇങ്ങോട്ട് കയറിയില്ലേ, ആ കയറി വരുന്ന സ്ഥലത്തുനിന്ന് വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് ടെറസിൽ. നേരെ അപ്പൊ ഒരു 6:30 ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പൊ നല്ല ഭംഗിയുണ്ടായിരുന്നു അന്ന്. നമ്മളെ ഈ ഫ്രണ്ടിൽ കാണുന്ന വീടിന് ഷീറ്റും അങ്ങനെ 2 നിലയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, നല്ല ഭംഗിയാണ് ഇവിടുന്ന് അങ്ങോട്ട് നോക്കാൻ. അപ്പൊ അവിടെ കുറേ ദൂരെ മലകളും കിളികൾ പറന്നു പോണതൊക്കെ കാണായിരുന്നു. പിന്നെ ആ സൂര്യാസ്തമിച്ചിട്ടുള്ള ആ ഒരു നേരം കൂടിയല്ലേ, അപ്പൊ അതൊക്കെ ഇങ്ങനെ കാണായിരുന്നു. അപ്പൊ അതും കണ്ടിങ്ങനെ ആസ്വദിച്ച് വന്നിട്ട് ഞാൻ ഇവിടെ ഇങ്ങനെ ഇരുന്നതാണ്. അപ്പൊ നമ്മുടെ ഷാഡോ കുഞ്ഞ് എൻ്റെ ഒപ്പം കയറി വന്നു കേട്ടോ. അന്ന് അവൻ സ്റ്റെപ്പ് കയറും, ഇപ്പോഴാണ് അവന് കയറാൻ പറ്റാത്തത്. അന്ന് അവൻ കുട്ടി അതും കൊണ്ട് കയറും. അപ്പൊ അങ്ങനെ കയറി വന്നപ്പം ഞാൻ ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് വെറുതെ എനിക്ക് കുറേ നേരം ഒരു ദിവസത്തിൽ കുറേ നേരം ഒറ്റയ്ക്ക് ഇരിക്കാൻ നല്ല ഇഷ്ടമാണ്. അപ്പൊ അച്ഛനും അച്ഛൻ്റെ അച്ഛനും അച്ഛമ്മയൊക്കെ താഴെ ഉണ്ടായിരുന്നു. ഞാൻ മാത്രം ഇങ്ങനെ സന്ധ്യയ്ക്ക് മേലെ കയറി വന്നു നായക്കുട്ടി. അപ്പൊ ഇങ്ങനെ കയറി വന്നപ്പോ ഉണ്ടല്ലോ, നായ്ക്കുട്ടി കൊരയോട് കൊര എൻ്റെ മുന്നിൽ നിന്നിട്ട്, ഈ ടെറസിൻ്റെ മുകളിൽ നിന്നിട്ട് കൊരയോട് കൊരാട്ടാ. അപ്പൊ ഇത് എന്തിനാണ് കുരയ്ക്കണതെന്ന് എനിക്ക് മനസ്സിലാവണില്ല. അപ്പൊ ഇത് നിർത്താതെ കുരയ്ക്കണ എനിക്കൊരു പേടി. അങ്ങോട്ട് അതിന് കാണൂല. അതായത് ഞാൻ വീഴാൻ പോയ ടെറസ് ഉണ്ടല്ലോ, ആ ടെറസിന്റെ അങ്ങോട്ട് ഇതിനെ കാണൂല. കുറച്ച് നീളമുണ്ട് നമ്മൾ ഈ ഇരിക്കുന്ന ടെറസ്. അപ്പൊ ഇത് എന്തിനായിരിക്കും ഈ കുരയ്ക്കണതെന്ന് എനിക്ക് മനസ്സിലാവണേയില്ല. എന്നിട്ട് ഞാൻ പേടിച്ചിട്ട് അയ്യോ ഇനിയിപ്പോ ഇറങ്ങാനും പറ്റണില്ലല്ലോ. അതായത് ഇവിടുന്ന് എണീച്ചിട്ട് അങ്ങോട്ട് പോകണല്ലോ ഇറങ്ങണമെങ്കിൽ, ഇറങ്ങാനും പറ്റില്ല. നായ്ക്കുട്ടിയാണെങ്കിൽ ബാക്കടിച്ച് ബാക്കടിച്ച് ഇങ്ങനെ വരിക. അത് ലാസ്റ്റ് വന്ന് വന്നിട്ട് എൻ്റെ മടിയിൽ അങ്ങ് ഇരുന്നു. അത് ഞാൻ വിറച്ചിട്ടാ, എന്താ സംഭവം എന്നറിയാണ്ട്. പിന്നെ ഞാൻ ദൈവമേ എന്താണെങ്കിലും എൻ്റെ മുന്നിൽ നിന്ന് പോവാറിട്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് ഇങ്ങനെ ഇരുന്നേ. അപ്പോൾ അതെന്താ സംഭവം എന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല. പ്രാർത്ഥിച്ചിട്ട് വേണ്ടി ഇരുന്നപ്പോൾ പിന്നെ നായ്ക്കുട്ടി മെല്ലെ എൻ്റെ മടിയിൽ നിന്ന് എണീറ്റിട്ട് നിന്ന് സമാധാനമായപ്പോഴാണ് എനിക്ക് സമാധാനമായത്. ഞാൻ ടെറസിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് ഒരു ഓട്ടം താഴേക്ക്. എന്താ സംഭവിച്ചെന്ന് ഇന്നും എനിക്കറിയില്ല. എന്തായിരിക്കും അച്ചോ?
ചിലപ്പോ രാക്ഷസന് വന്നു.
പിന്നെ എന്താണെന്നറിയില്ല. അങ്ങനെ ഒരു സംഭവം ഉണ്ടായി ഒരു സന്ധ്യ നേരത്തിട്ടാ.
അമ്മ അമ്മ
ഇനി എന്താണാവോ ആർക്കറിയാം.
അമ്മ, നായ്ക്കളെ പിടിക്കുന്ന എന്തോ ഒരു ജീവിയായിട്ടൊരു സാധനം ഉണ്ട് അത്രേ, അത് വന്നിട്ടുണ്ടാവും.
ആ നായ്ക്കളെ പേടിപ്പിക്കുന്ന ജീവിയാ ടെറസിൻ്റെ മുകളിൽ. അത് അതിന് കണ്ണും കൂടി ഉണ്ടായിരുന്നില്ല. അങ്ങനെ കുറച്ച് കുറച്ച് വേറെ അനുഭവങ്ങളൊക്കെ ഞങ്ങൾക്ക് ഇവിടെ ഉണ്ടായിട്ടൊക്കെ ഉണ്ട്.
ആ മോളത്തെ ലൈറ്റൊക്കെ പോയി.
ആ ആ അതന്നെ. മറ്റേ പിന്നെ വേറെ സംഭവം കൂടി പറഞ്ഞുതരാം. അതായത് ഈ ടെറസിൽ തന്നെ അത് കഴിഞ്ഞ ശേഷം, ഇപ്പോൾ ഈ സംഭവം ഞാൻ പറഞ്ഞില്ലേ, അത് കഴിഞ്ഞ ശേഷം നല്ല പെരുമഴയൊക്കെ പെയ്തു കേട്ടോ. എന്നിട്ട് അതിൻ്റെ പിറ്റേ ദിവസം വന്നപ്പോൾ ഉണ്ടല്ലോ, ശരിക്കും കിരീടം കറക്റ്റ് കൃഷ്ണന്റെ തലയിൽ വെക്കുന്ന കിരീടം പൂപ്പല് പിടിച്ചിരിക്കുകയാണ്. വേറെ എവിടെയും പൂപ്പലില്ല. കറക്റ്റ് നമ്മുടെ ടെറസിന്റെ മുകളിൽ മാത്രം ആ കിരീടം. ഞങ്ങൾ എന്നിട്ട് കുറേ ദിവസം അതിൽ ചവിട്ടാതെയൊക്കെ നടന്നു.
വല്ല മയില്
ആ ആ ആ കിരീടം മാഞ്ഞ് മാഞ്ഞിട്ട് പിന്നെന്തായി, കറക്റ്റ് മയില് തല, ആ മയിലിന്റെ തലയത്തെ പൂവടക്കം. ഇതൊക്കെ ഞാൻ പറഞ്ഞാൽ വിശ്വസിക്കാന്ന് എനിക്കറിയില്ല, ഞങ്ങൾ ശരിക്കും കണ്ടതാണ് കേട്ടോ. പക്ഷെ അന്ന്
മയിലിന്റെ അതിന്റെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും ഉണ്ട്. കണ്ണ്,
ആ കണ്ണ് വരെ ഉണ്ടായിരുന്നു. കണ്ണ് മൂന്ന്, മറ്റേ ആ തലേത്തെ ആ പീലീൻ്റെ ആ സാധനം, ആ കാല് വരെ ഉണ്ടായിരുന്നു.
കാല് വരെ.
കറക്റ്റ് ആ കിരീടം അങ്ങനെ മാഞ്ഞ് മാഞ്ഞ് മയിലായി എന്നുള്ളതാണ്. എങ്ങനെ ഈ രൂപങ്ങൾ വരുന്നത് നമുക്കൊരു പിടുത്തം ഉണ്ടായിരുന്നില്ല. അപ്പൊ അന്ന് ഇവൻ ചെറിയ കുട്ടിയാണ്, അച്ഛൻ ചെറിയ കുട്ടിയാണ്. അപ്പൊ അച്ഛൻ പറയാണേ, ഞാൻ അതിങ്ങനെ പറഞ്ഞപ്പോ അവനാണ് മയിലിനെ കാണിച്ചു തന്നത്. എന്നിട്ട് പിന്നെ ഈ പറഞ്ഞ പോലെ ആ കിരീടത്തിൽ ചവിട്ടാതെ നടന്ന പോലെ കുറെ ഞങ്ങള് വന്ന് കളിക്കുകയൊക്കെ ചെയ്യും ഞങ്ങളിവിടെ. പക്ഷെ ഈ പറഞ്ഞ പോലെ ആ എന്താണ് മയിലിന്റെ മേത്ത് ചവിട്ടാതെ ശ്രദ്ധിച്ച് ഞങ്ങൾ നടക്കുമായിരുന്നു കേട്ടോ. അപ്പൊ നമ്മുടെ അച്ഛൻ അന്ന് ചെറിയ കുട്ടി. അപ്പൊ അവ അന്ന് പറയാണേ, പണ്ട് പുരാതന കാലത്ത് നമ്മളിപ്പോ വീട് വെച്ചതിന്റെ അടീൻ്റെ അടിയില് ഏറ്റവും അടിയില് എന്തെങ്കിലും അമ്പലങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും വർഷങ്ങൾക്ക് മുമ്പ്.
ഞാൻ പറഞ്ഞ
അപ്പൊ ആ നീ പറഞ്ഞന്ന് ചെറിയ കുട്ടിയാവുമ്പോ അന്ന് എനിക്ക് ഓർമ്മയില്ല അല്ലേ?
അപ്പൊ ഉണ്ടായിണ്ടാവും, അതും കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്ന് ഇവൻ പറയാ. പിന്നെ വേറൊന്ന് പറഞ്ഞാല് ഇടയ്ക്ക് ഞാനും അച്ചു ഇരിക്കുമ്പോ മാത്രം ചെറിയൊരു മണികിലുക്കം കേൾക്കാം ഞങ്ങക്ക്. നീ കേട്ടിട്ടില്ലേ? ആ, ഞങ്ങൾക്ക് അതേപോലെ ഇപ്പൊ ഇവരൊക്കെ വന്ന ശേഷം, അതായത് അച്ചുവിൻ്റെ അച്ഛമ്മയൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല, ഈ വീട്ടിൽ ഉണ്ടായിരുന്നില്ല. കുറെ കാലം അവര് മകളുടെ വീട്ടിലൊക്കെ ആയിരുന്നു. അപ്പൊ അച്ഛമ്മ വന്ന ശേഷം ഒന്നും അങ്ങനെ കേട്ടിട്ടില്ല കേട്ടോ. ഞാനും ഇവനും മാത്രം ഇരിക്കുവാണെങ്കിൽ ഞങ്ങൾക്ക് മണി ശബ്ദം കേൾക്കാം. പക്ഷെ അത് വേറെ ആർക്കും കേൾക്കില്ല, അതെന്താന്ന് അറിയില്ല.
പിന്നെ നമ്മൾ ലൈറ്റ് വീണ് നമുക്ക് മാത്രമേ കാണുള്ളൂ.
അതേപോലെ പിന്നെ ഈ ടെറസിൽ തന്നെ കേട്ടോ, ഈ ടെറസിൽ നിന്ന് നോക്കുമ്പോ ദൂരെ ഞാൻ പറഞ്ഞില്ല കുറെ സൂര്യൻ അസ്തമിക്കുന്ന സ്ഥലങ്ങളും ഒക്കെ കാണാൻ നല്ല രസമാണ്. സന്ധ്യക്കുണ്ട് ഒരു റൗണ്ട്, ഫുള്ള് ലൈറ്റ്, വലിയൊരു റൗണ്ട് കേട്ടാ ലൈറ്റ്. അതിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ നൂല് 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 പോലെ ഓരോ സാധനങ്ങള്, ആ നൂലിൻ്റെ അറ്റത്ത് ഫുള്ള് നക്ഷത്രങ്ങള്. അതേപോലെ ഒരു സാധനം സൂ പറഞ്ഞങ്ങ് പോയി. അതും എന്താന്ന് ഞങ്ങൾക്ക് ഇതുവരെ അറിഞ്ഞിട്ടില്ല.
പിന്നെ അട്ടപ്പാടിയിലെ ചുരത്തിന്റെ അവിടെ ആയിട്ട്
അപ്പൊ അട്ടപ്പാടി ചുരത്തിന്റെ അവിടെ ഒരു സന്ധ്യക്ക് ലൈറ്റ് കണ്ടു. അത് പിന്നെ എന്തായിരുന്നു എന്ന് അറിയില്ല കേട്ടോ. അത് പിന്നെ നമ്മളെ വീട് സംബന്ധിച്ചുള്ളതല്ലല്ലോ. ആകാശത്തെന്തോ ഒരു ലൈറ്റ് മിന്നി മറയണത് കണ്ടു. അത് പിന്നെ എന്തായിരുന്നു എന്ന് അറിയില്ല. അപ്പൊ ഈ സംഭവങ്ങളൊക്കെ എന്താന്ന് നമുക്ക് അറിയുന്നേ ഇല്ല. പിന്നെ വേറൊരു സംഭവം ഉണ്ടായി. അത് സംഭവം ഉണ്ടായി എന്ന് പറഞ്ഞാൽ എന്താ മറ്റേ എന്താ പറയാ വന്നേ, മറ്റേ അയ്യോ അതെന്താ പറയാ, ഒരു ദിവസം ഇവന്റെ അച്ഛൻ വരാൻ വൈകുമെന്ന് പറഞ്ഞു. വരാൻ വൈകും പറഞ്ഞപ്പോ ഞങ്ങൾ എന്താ പറഞ്ഞു, ശരി നമുക്കിന്ന് 12 മണി വരെ ഉറങ്ങാതിരിക്കാന്നായി. എന്നിട്ട് ഞങ്ങള് 12 മണി വരെ ശരി ഉറങ്ങാതിരിക്കാന്ന് പറഞ്ഞിട്ട് എവിടെ താഴെ നമ്മുടെ സിറ്റ് ഔട്ട് ഉണ്ടല്ലോ, സിറ്റ് ഔട്ടിന്റെ സ്റ്റെപ്പിൽ ഞങ്ങളൊരു 11:45 ആയി കാണും കേട്ടോ. അതിപ്പോ അടുത്താണേ. അങ്ങനെ ഒരു 11:45 നേരമായപ്പോ എന്തായി, ഒരു സൂ പറഞ്ഞിട്ട് ഒരു സൗണ്ട് അങ്ങ് പോയിട്ടാ, ഒരു വെള്ള കളറ്. എന്താ പോയതെന്ന് ഇപ്പോഴും അറിയില്ല. ഗേറ്റിന്റെ മുന്നിൽ കൂടി നായക്കുട്ടിയാണെങ്കിൽ കൊരയോട് കൊര. നമുക്ക് എന്താ സാധനം എന്ന് കാണാനേ പറ്റിയില്ല.
അമ്മ ചെറുതായിട്ടൊരു സാധനം കണ്ടു, ഒരു വെള്ള കളറ് ഷാഡോനെക്കാട്ടിലും ഹൈറ്റ് അല്ലേ?
വെള്ള കളറാണ് കണ്ടത്, വെള്ളയാണ് കണ്ടത്. എന്താ കണ്ടേ?
ഷാഡോനെക്കാട്ടിലും ഹൈറ്റ് ഉണ്ട്.
ഷാഡോനെക്കാട്ടായിട്ട് അവൻ അങ്ങനെ അത്ര കണ്ടത്. ഞാൻ അങ്ങനെയും കണ്ടില്ല.
ഒരു നായേന്റെ രൂപം പോലെ, എന്നാ വെള്ള കളറ് ഷാഡോന്റെ ഹൈറ്റിനെക്കാട്ടിലും ഹൈറ്റ് ഉണ്ട്.
എനിക്കൊരു നിഴല് മാത്രമേ കണ്ടുള്ളൂ. ഒന്ന് കണ്ണടച്ച് തുറക്കുമ്പോഴൊക്കെ അത് പോയി മുന്നിൽ കൂടി. അപ്പൊ അതെന്താന്ന് മനസ്സിലായില്ല. അപ്പൊ എന്റെ തോന്നല് മാത്രമാണെങ്കിൽ ഇത് ഇവൻ എങ്ങനെ കണ്ടു എന്നുള്ളതാണ്. അപ്പൊ അവനും കൂടി കണ്ടു അങ്ങനെ. പിന്നെ അതൊന്ന് ഇട്ടാ. ഇനി വേറൊരു കഥ പറഞ്ഞുതരാം, ശരിക്കും ഉണ്ടായ ഒരു കഥ പറഞ്ഞുതരാം കേട്ടാ.
എന്റെ ദൈവമേ,
പിന്നെ ഇത് ശരിക്കും ഉണ്ടായത്, ഇപ്പൊ ഞാൻ പറയാൻ മറ്റതൊക്കെ ശരിക്കും ഉണ്ടായത് തന്നെ, അതെന്താ സംഭവം എന്നറിയില്ല. പിന്നെ ഇനിയൊരു കഥ പറയാൻ പോണത് കേട്ടോ, കേട്ടിട്ട് വിശ്വസിച്ചില്ലെങ്കിലും ഞാൻ പറയുന്നത് കേട്ടും കൊണ്ടെങ്കിലും ഇരിക്കട്ടാ. അതായത് അച്ഛ കുഞ്ഞു കുട്ടിയാകുമ്പം ശരിക്കും പറഞ്ഞാൽ ഞാൻ എന്നെ നോക്കാനൊന്നും ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ. പ്രസവിച്ച് കഴിഞ്ഞിട്ട് ഞാൻ തനിയാണ് ഇരുന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അച്ഛൻ്റെ അച്ഛനുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ അച്ഛൻ ജോലിക്കൊക്കെ പോണല്ലോ, ഉള്ളത് മുഴുവൻ വിറ്റ് പെറുക്കിയിട്ടാണ് നമ്മളെ അച്ചൂട്ടീനെ രക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു സാധനം ഉണ്ടായിരുന്നില്ല, അരി വാങ്ങാൻ പോലും കാശില്ലാത്ത അവസ്ഥയായിരുന്നു. എനിക്ക് ശമ്പളം കിട്ടുന്നത് മുഴുവനും ഈ കടം വാങ്ങിയ ആൾക്കാർക്ക് കടം കൊടുക്കാനും ലോൺ അടയ്ക്കാനും ഒക്കെ ഉണ്ടായിട്ട് അങ്ങനെ ഒരു സാധനവും എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു അവസ്ഥയിൽ നിന്നാണ് നമ്മളിപ്പോൾ ഇന്ന് എത്തി നിൽക്കണ ഈ നിലയിൽ എത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ സമയത്ത് എന്തായി, നോക്കാനാരും ഇല്ലല്ലോ. എനിക്കാണെങ്കിൽ സിസേറിയനുമായിരുന്നു. കൂലിക്ക് ആളെ വെച്ചു എന്ന് പറഞ്ഞാൽ മറ്റേ അവർക്ക് ശമ്പളം കൊടുക്കണ്ടേ, അപ്പോൾ അതിനും പൈസ ഇല്ല. അപ്പോൾ എന്തായിന്ന് വെച്ചാൽ ഞാൻ തിരുമ്പാൻ വേണ്ടിയിട്ട്, എന്തായാലും കുഞ്ഞിൻ്റെ തുണി എൻ്റെ തുണിയൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെ തിരുമ്പാൻ വേണ്ടിയിട്ട് ഒരു പറമ്പിലാണ് കൊണ്ടുപോയി തിരുമ്പുക. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, അച്ഛനെ കുട്ടീനെ ഒറ്റയ്ക്ക് തൊട്ടിൽ ഇവിടെ കിടത്തൊന്നുമില്ല കേട്ടോ, റൂമിൽ കിടത്തില്ല, ഞാൻ ഇവനും മാത്രമല്ലേ ഉള്ളൂ, അവൻ്റെ അച്ഛൻ ജോലിക്ക് പോയിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഉച്ചയ്ക്കൊരു 12 മണി, ഈ പറഞ്ഞ പോലെ 12 മണി ആവണു കേട്ടോ, ഉച്ചയ്ക്കാണേ. ഉച്ചയ്ക്ക് 12 മണിയാകുമ്പോൾ ചെറിയൊരു ചാറ്റൽ മഴയും ഉണ്ടായിരുന്നു. അപ്പോൾ തിരുമ്പണ സ്ഥലത്ത് നമ്മുടെ വീട് കഴിഞ്ഞിട്ട് തൊട്ടപ്പുറത്തെ പറമ്പിലാണ് തിരുമ്പണത്. ഞാൻ വാടകയ്ക്ക് ഇരുന്നതായിരുന്നു. അപ്പോൾ ആ തൊട്ടപ്പുറത്തെ പറമ്പിൽ തിരുമ്പണ സമയത്ത് ചെറുതായി ചാറ്റൽ മഴ പെയ്തു. പെയ്തപ്പോൾ ആ സ്ഥലത്ത് ഒരു വീട് പണി നടക്കുന്നുണ്ടായിരുന്നു. അവരുടെ വീട് തന്നെയാണ്. വീട് പണി നടക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇവനെ ആ വീടിൻ്റെ ആ ഒരു സിറ്റ് ഔട്ട് ഉണ്ടാവുമല്ലോ, അപ്പം അവിടെ പണി വാർപ്പ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം മഴ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവനെ ഞാൻ ടർക്കിയിലൊക്കെ പൊതിഞ്ഞിട്ട് ആ സിറ്റ് ഔട്ടിൽ വെച്ചിട്ട് ഞാൻ പതുക്കെ പോയിരുന്ന് തിരുമ്പണ കല്ലിൻ്റെ അവിടെ ഇരുന്ന് തിരുമ്പുകയാണ് കേട്ടോ. തിരുമ്പുമ്പോൾ വെറുതെ അവിടെ വലിയൊരു ഗേറ്റ് ഉണ്ട് ആ പറമ്പിന്. അപ്പം ആ പറമ്പിൻ്റെ ഗേറ്റിൻ്റെ അവിടേക്ക് നോക്കിയപ്പോൾ സുന്ദരിയായിട്ടൊരു അമ്മൂമ്മ, എന്തൊരു ഭംഗിയാറ് എന്നെ കാണാൻ. നല്ല വെളുത്തിട്ട് ഒരു ചുവന്ന ബ്ലൗസ് ഇട്ടിട്ടുണ്ട്, ഒരു വെള്ള മുണ്ടെടുത്തിട്ടുണ്ട്. അങ്ങനെ സുന്ദരിയായിട്ടൊരു അമ്മൂമ്മ കേട്ടാ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, കണ്ടതും ഭയങ്കര ഇഷ്ടമായി. അപ്പം ഞാനിങ്ങനെ മനസ്സിലോർത്തു, അയ്യോ ഇതുപോലൊരു അമ്മൂമ്മ എൻ്റെ അടുത്തുണ്ടായിരുന്നെങ്കിലോ എന്ത് രസമായേനെ പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ വെറുതെ ഓർത്തു. വെറുതെ. അപ്പം അത് എന്തായതൊന്നും അറിയില്ലല്ലോ, ഒരു അമ്മൂമ്മേനെ കണ്ടു, അമ്മൂമ്മേനെ പോലെ ഒരു അമ്മൂമ്മ ഉണ്ടായിരുന്നെങ്കിലോ എന്ന് ഞാൻ ഇങ്ങനെ ഓർത്തു കേട്ടാ. അപ്പം മഴ ഇങ്ങനെ ചാറിയും കൊണ്ട് ഇരിക്കണ്ടല്ലോ. അപ്പൊ പാവം തോന്നിയിട്ട് എനിക്ക് മനസ്സ് കേട്ടില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, തിരുമ്പലവിടെ നിർത്തിയിട്ട് ആ അമ്മൂമ്മേൻ്റെ ഗേറ്റിൻ്റെ അവിടേക്ക് ഓടിക്കൊണ്ട് ചെന്നു. ഓടിക്കൊണ്ട് ചെന്നിട്ട് ഞാൻ അമ്മൂമ്മേനെ വിളിച്ചു. അമ്മൂമ്മ അമ്മൂമ്മ പറഞ്ഞ് വിളിച്ചു. വിളിച്ചപ്പോൾ അത് തിരിഞ്ഞു നോക്കിയിട്ട് എന്നെ തിരിഞ്ഞപ്പോൾ എന്താ മോളേന്ന് വെച്ചു. എന്താ മോളെ വെച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എന്തിനാ മഴ നനഞ്ഞിട്ട് പോണത്, ഞാനൊരു കുട തരട്ടെ, ഞാൻ എന്തായാലും പ്രസവിച്ച് കിടക്കുകയാണ്, അപ്പോൾ ഒരു കുട തരാം, തിരിച്ചിങ്ങോട്ട് വരുമ്പം ആ കുട എനിക്ക് തന്നാൽ മതി, വല്ലപ്പോഴും വരുമ്പോൾ ഞാൻ 6 മാസം വീട്ടിൽ തന്നെ ഉണ്ടാവും, എവിടെയും പോവില്ല, അപ്പോൾ വരുമ്പോൾ എനിക്ക് കുട തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പം അമ്മൂമ്മ പറഞ്ഞു, ഞാൻ ഈ വഴിക്കൊന്നും വരില്ല എന്ന് പറഞ്ഞു എന്നോട്. അപ്പം ഞാൻ പറഞ്ഞു, ഇപ്പൊന്നും വരണ്ട, എപ്പോഴാണോ വരുന്നത് അപ്പം എനിക്ക് ആ കുട തന്നാൽ മതി എന്ന് പറഞ്ഞിട്ടോ ഞാൻ എൻ്റെ അടുത്ത്. അപ്പോൾ പറഞ്ഞു, ഇല്ല മോളെ, ഞാൻ ഇതാ കുറച്ച് ദൂരം വരെ അങ്ങോട്ട് പോകണുള്ളൂ, അപ്പോൾ പുറകിൽ കുറച്ച് പിള്ളേരൊക്കെ വരുന്നുണ്ട്, അവരുടെ കൂടെ ഞാൻ അങ്ങോട്ട് പോയിക്കോളാന്ന് പറഞ്ഞു. പുറകിൽ കുട്ടികളോ പറഞ്ഞു. ഞാൻ തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയപ്പോൾ പുറകിൽ ആരും വരുന്നൊന്നുമില്ല കേട്ടോ. ഞാൻ വരുന്നേ ഞാൻ കണ്ടില്ല. അപ്പം എന്നാൽ വരുന്നുണ്ടാവുമായിരിക്കും എന്ന് വിചാരിച്ചു. ആ അമ്മൂമ്മ എനിക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ ചന്ദനക്കുറിയൊക്കെ വരച്ചിട്ടുണ്ട് കേട്ടോ, ഇത്ര നീളം വരയ്ക്ക് ഒരു വടിയുണ്ട് കയ്യിൽ.
എന്നിട്ട് ഞാൻ എന്നാ ശരി, എന്തായാലും ആൾക്കാർ വരുന്നുണ്ട് പുറകിൽ എന്ന് പറഞ്ഞല്ലോ കൊണ്ട് ഞാൻ എന്ത് ചെയ്തു, തിരിച്ച് തിരുമ്പാൻ തന്നെ വന്നു. തിരുമ്പാൻ തന്നെ വന്നപ്പോൾ മഴ ഇത്തിരി ശക്തി കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു, ഞാൻ നനയുന്നുണ്ടല്ലോ, ഈ അമ്മുമ്മ നനഞ്ഞിട്ടില്ലല്ലോ. അപ്പോഴാണ് എനിക്ക് ഓർത്തത്, അയ്യോ ഈ അമ്മുമ്മ നനഞ്ഞിട്ടില്ല. അപ്പം ഞാൻ മറ്റേ കുറച്ചങ്ങോട്ട് നീളം, ഒരു നീളമാണ് ആ റോഡ്. അപ്പം ഞാൻ ഈ അമ്മുമ്മേനെ കണ്ട സ്ഥലത്ത് നിന്ന് ഞാൻ തിരുമ്പിണോടത്ത് എത്തിയിട്ട് ആ അമ്മുമ്മ അങ്ങോട്ട് കടക്കാനുള്ള നേരമൊന്നും ആയിട്ടില്ല. ഞാൻ ഓടിക്കൊണ്ട് തിരിച്ചിങ്ങോട്ട് തന്നെ വന്നു. ഈ അമ്മൂമ്മ എന്താ നനയാത്തത് നോക്കട്ടെ പറഞ്ഞ് തിരിച്ച് ഓടിക്കൊണ്ട് വന്നിട്ട് ഗേറ്റിൻ്റെ അപ്പുറം മതിലിൻ്റെ അവിടെ നിന്ന് എത്തി നോക്കുമ്പോൾ ഉണ്ടല്ലോ, ആ അമ്മൂമ്മേനെയൊന്നും കാണാനേ ഇല്ല. അവിടെ ഒരു അമ്മൂമ്മയും ഇല്ല, ഒന്നുമില്ല. പുറകിൽ കുട്ടികൾ ഇങ്ങോട്ട് പാസ് ചെയ്തിട്ടുമില്ല. അതെന്തായിരിക്കും സംഭവം എന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല കേട്ടാ. ഇപ്പൊ പറഞ്ഞ സംഭവങ്ങളൊന്നും ഇതുവരെ എനിക്ക് മനസ്സിലായിട്ടില്ല.
അമ്മ അമ്മ ദൈവം അമ്മേനെ നിരീക്ഷിക്കാൻ വേണ്ടിട്ട് വന്നിരിക്കും.
അവൻ പറഞ്ഞേട്ടാ ദൈവം അമ്മേനെ നിരീക്ഷിക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്, ഞാനൊന്നും ചെയ്തില്ലല്ലോ. അപ്പൊ ഞാൻ വിചാരിച്ചു അതെന്തായിരിക്കും അമ്മൂമ്മേനെ കാണാഞ്ഞേ. എന്നിട്ട് പിന്നെ എനിക്ക് ആകെ കൺഫ്യൂഷൻ കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ എൻ്റെ ഒരു സ്വഭാവത്തിന് അവിടെയുള്ള, ഇപ്പം നമ്മൾ വാടകയ്ക്കാണ് അവിടെ ഇരുന്നിരുന്നത്. പക്ഷെ വാടകയ്ക്ക് ഇരിക്കുകയാണെങ്കിലും ആ പ്രദേശത്തെ എല്ലാവരെയും ഞാൻ പരിചയപ്പെടും, അവരടുത്ത് സംസാരിക്കും. അങ്ങനെയൊക്കെയുള്ള ഒരാളായതും കൊണ്ട് തന്നെ അവിടുത്തെ കുറച്ച് അപ്പൂപ്പന്മാരുണ്ടല്ലോ, പഴയ കാലത്തെ ആൾക്കാർ, അപ്പൂപ്പന്മാർ എനിക്ക് കമ്പനി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അവരോട് ഈ കാര്യം പറഞ്ഞു. അവരോട് ഈ കാര്യം പറഞ്ഞിട്ട് അങ്ങനെ ഒരു അമ്മൂമ്മ ഇവിടെ എവിടെയെങ്കിലും താമസിക്കുന്നുണ്ടോ ചോദിച്ചപ്പോൾ അവർക്ക് അങ്ങനെ ഒരു അമ്മൂമ്മയെ അറിയ പോലുമില്ല. അവർ പറയാ, കുട്ടി പറഞ്ഞ കണക്കിനാണെങ്കിൽ ഒരമ്മ അപ്പുറ വീട്ടിലുണ്ട്, അത് വയ്യാതെ കിടക്കണം, അത് എണീറ്റ് നടക്കൊന്നുമില്ല, അതിനിങ്ങനെ വരാനൊന്നും കഴിയില്ല. പിന്നെ കുട്ടി കണ്ടത് ആരാന്ന് ഞങ്ങൾക്കറിയില്ലാന്ന്. അയ്യോ, അപ്പൊ ഞാൻ വിചാരിച്ചു അതെന്തായിരിക്കും അങ്ങനെ, അതാ. അപ്പൊ പിന്നെ ചിലരടുത്തൊക്കെ ഓഫീസിലൊക്കെ പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് 6 മാസം കഴിഞ്ഞിട്ട് ഞാൻ ഓഫീസിലൊക്കെ ഇങ്ങനെ പോയി പറഞ്ഞു, ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു അത് നിനക്ക് തോന്നിയതായിരിക്കും, അങ്ങനെയായിരിക്കും ഇങ്ങനെയായിരിക്കും എന്നൊക്കെ പറഞ്ഞു. അല്ല, എനിക്ക് തോന്നിയതല്ല, ഞാൻ ശരിക്കും അവരടുത്ത് സംസാരിച്ചു. അപ്പോഴാണ് പിന്നെ ഞാൻ ഓർത്തത്, പണ്ട് ട്ടാ പ്രീ ഡിഗ്രിക്കൊക്കെ പഠിക്കുന്ന കാലത്ത് ഒരമ്പലം വഴി ഞങ്ങൾ നടന്നു വരും തണലിനും വേണ്ടിയിട്ട്. വെയിൽ ഉച്ച വരെ ക്ലാസ്സുള്ളൂ. അപ്പോൾ ഉച്ചയ്ക്ക് ഭയങ്കര വെയിലായിരിക്കുമല്ലോ. അപ്പോൾ ആ വെയിൽ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നടന്നു വരും. അപ്പം മിക്കവാറും ഞാൻ ഒറ്റയ്ക്കാണ് വരിക. ക്ലാസ്സിലെ പിള്ളേരൊക്കെ നേരത്തെ പോയിട്ടുണ്ടാവും, ഞാനായിരിക്കും എപ്പോഴും പുറകിൽ, എന്തിനും ഞാൻ പുറകിലായിരിക്കും കേട്ടോ. അപ്പോൾ അതേപോലെ ഇങ്ങനെ നടന്നു വരുമ്പം ഒരു ദിവസം ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ നടന്നു വരിക, അമ്പലത്തിൻ്റെ അടുത്ത് കൂടി നടന്നു വരുമ്പോൾ ഉണ്ടല്ലോ, എൻ്റെ മുന്നിൽ കൂടി ഈ പറഞ്ഞ പോലെ ഒരു അമ്മൂമ്മ അങ്ങനെ ആ തോട്ടിക്ക് അങ്ങ് ഇറങ്ങി പോയിട്ടുണ്ടായിരുന്നു. അമ്പലം കഴിഞ്ഞിട്ട് കുറച്ചും കൂടി പോയി അവിടെ കുറച്ച് ആളൊന്നും ഇല്ലാത്തൊരു സ്ഥലമുണ്ട്. അപ്പോൾ സൈഡിൽ കൂടി ഒരു തോട് ഒഴുകി പോകുന്നുണ്ട്, മലവെള്ളം വരുന്ന തോടുണ്ടല്ലോ, കുറേ അങ്ങോട്ട് എത്തുമ്പോൾ തോടായി മാറും. അവിടെ നിന്ന് മലയിൽ നിന്ന് ഒഴുകുമ്പോൾ അത് ചോല, കുറേ അങ്ങോട്ട് ദൂരെ എത്തുമ്പോൾ പിന്നെ അത് തോട്. ആ തോട്ടിക്ക് ഇറങ്ങിയിട്ട് പിന്നെ അതെങ്ങോട്ടാ പോയത് ഞാൻ കണ്ടില്ലായിരുന്നു. അപ്പം ഞാനത് വീട്ടിൽ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പണ്ടിട്ടോ, പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്തല്ലേ. അപ്പം അങ്ങനെ വീട്ടിൽ വന്ന് ഞാൻ പറഞ്ഞു അമ്മയുടെ അടുത്ത്, ഇങ്ങനൊരു സംഭവം ഉണ്ടായമ്മ, ഞാൻ ഉച്ചയ്ക്ക് വരുമ്പം മറ്റേ ഒരമ്മൂമ്മ അങ്ങോട്ട് തോട്ടിക്ക് ഇറങ്ങിപ്പോയി. ഞാൻ പറഞ്ഞു ആ മാളുമ്മയാണെന്ന് തോന്നണൂന്ന്. അപ്പുറത്തൊരു വീടുണ്ട്, അവിടുത്തെ അമ്മയെന്ന് വിചാരിച്ച് ആ മാളുമ്മയാണെന്ന് തോന്നണു, അങ്ങനെ ഇറങ്ങിപ്പോയി എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മയാണ് പിന്നെ പറഞ്ഞത്, ഇനി ആ നേരത്തെ അതിൽ കൂടി വരണ്ട, വെയിൽ കൊണ്ടാലും കുഴപ്പമില്ല, ഇനി അത് കൂടി വരണ്ട കേട്ടോ, ഇനി റോഡിൽ കൂടി തന്നെ വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് സംശയമായി, അപ്പം ഞാൻ എന്തായിരിക്കും കണ്ടത്? അങ്ങനെ കുറച്ച് അനുഭവങ്ങൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ എന്താന്ന് എനിക്കറിയില്ല കേട്ടാ. ഞാൻ പറഞ്ഞു എനിക്കുണ്ടായ ഒരു അനുഭവം. ഈ ടെറസിൻ്റെ മുകളിൽ കയറിയപ്പോൾ എനിക്ക് ഓർമ്മ വന്നതാണ് ഇതെല്ലാം. ടെറസിൻ്റെ മുകളിൽ കയറുമ്പോൾ എപ്പോഴും എനിക്ക് കിരീടം കണ്ടതും മയിലിനെ കണ്ടതും പിന്നെ ആ സാധനം പോയില്ലേ ആകാശത്ത് കൂടി, അതും എപ്പോഴും ഓർമ്മ വരും. പിന്നെ നായ്ക്കുട്ടി കുരച്ചത് എനിക്കത് മറക്കാനേ പറ്റിയിട്ടില്ല. അതെന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടാ. പിന്നെ അതിൻ്റെ ശേഷം ഞാൻ സന്ധ്യക്കൊന്നും ഇവിടെ കയറി ഇരിക്കാറില്ല. അതായത് ആ സന്ധ്യ നേരം ഉണ്ടല്ലോ, ആ സന്ധ്യ നേരത്ത് ഞാൻ ടെറസിൻ്റെ മുകളിൽ ഇനി കയറി ഇരുന്നിട്ടില്ല. വേറൊരു അനുഭവം കൂടി ഉണ്ട്, അത് പറഞ്ഞില്ല, അത് മറന്നുപോയി. ഞാൻ പറയണത് കേട്ടിട്ട് ബോറടിച്ച് തുടങ്ങിയോ? ഇല്ലെങ്കിൽ ഇതും കൂടിയും കേട്ടോട്ടാ. പിന്നെ നമ്മുടെ വീടുണ്ടല്ലോ, വീടിൻ്റെ തൊട്ടപ്പുറത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ കുറേ മരങ്ങളാണ്. ഞാൻ ഇടയ്ക്ക് എൻ്റെ വീഡിയോയിലൊക്കെ കാണിക്കാറില്ലേ. അപ്പോൾ ഒരു തല തൊട്ട് മറ്റേ അറ്റം വരെയൊക്കെ റെയിൽവേ സ്റ്റേഷൻ്റെ സ്ഥലമാണ്. സ്ഥലത്തിൽ നിറയെ മരങ്ങൾ, വാഗമരമായിട്ടും പാലമരമായിട്ടും വലിയൊരു വമ്പൻ പാലയൊക്കെ ഉണ്ട് കേട്ടോ. അതിൽ പനയുണ്ട്, ആന പനമ്പട്ടൊക്കെ കൊടുക്കണ, അതിൻ്റെ ആന കഴിക്കണ. അപ്പോൾ ആ പനകളും ഒക്കെ ആയിട്ട് തിങ്ങി നിറഞ്ഞൊരു കാടാണ് കേട്ടോ. ആ കാടിൻ്റെ ഉള്ളിൽ മുള്ളം പന്നി പന്നി ഒക്കെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഈ ഡിസംബറൊക്കെ ആകുമ്പോൾ, നവംബർ ഡിസംബറൊക്കെ ആകുമ്പോൾ ആ പാല പൂക്കും. ആ പാല പൂക്കുമ്പോൾ നല്ല മണം ഇങ്ങനെ അടിച്ച് കയറി വരും നമ്മുടെ വീട്ടിലേക്കൊക്കെ. സൂപ്പറാണ് ആ മണം കേട്ടോ, എനിക്കിഷ്ടമാണ്. അപ്പം അങ്ങനെ ഒരു ദിവസം പാല പൂവിൻ്റെ നല്ല മണം ഉണ്ടായിരുന്നു. അപ്പം നമ്മളെ വീട് പുതിയതാ, ഇപ്പുറത്തെ രണ്ട് വീടുകളും ഇല്ല, രണ്ടല്ല ആ ഒരു വീടൊന്നും ഇല്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ശരി ഇന്ന് ഒറ്റയ്ക്ക് കിടന്നുറങ്ങാന്ന് പറഞ്ഞിട്ട് മേലത്തെ റൂമിൽ വന്നിട്ട് ആ ഭാഗത്തേക്കുള്ള, അതായത് ആ പാലമരത്തിൻ്റെ നേരെ ഭാഗത്തേക്കുള്ള ജനൽ തുറന്നിട്ടു. തുറന്നിട്ടിട്ട് ഞാൻ കിടന്നുറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ കിടന്നുറങ്ങി. ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ ഞാൻ ഭയങ്കര സ്വപ്നം, കറക്റ്റ് പ്രേതമില്ലേ, യക്ഷി, നിറച്ച് മുടിയുള്ളൊരു പെണ്ണ്. അയ്യോ, ആ പാലമരം അതിൻ്റെ ചോടന്നെയാണ് എനിക്ക് സ്വപ്നം കേട്ടാ. മറ്റേ എന്നിട്ട് അവിടെ ക്ലീൻ ക്ലീൻ നല്ല ഭംഗിയുള്ള കൊട്ടാരം, നല്ല ഭംഗിയുള്ള അടിപൊളി സ്ഥലം, മുറ്റൊക്കെ ക്ലീൻ ക്ലീൻ ആണ് കേട്ടാ. അവിടെ ഈ കാടും മലയൊന്നല്ല എൻ്റെ സ്വപ്നത്തിൽ, അടിപൊളി സ്ഥലം. എന്നിട്ടുണ്ടല്ലോ ഈ മുടിയുള്ള പെണ്ണുണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട്, അടിപൊളി പെണ്ണ്. അതിങ്ങനെ ഊഞ്ഞാലാടുക, അങ്ങനെ സ്പീഡിൽ ഇങ്ങനെ ഊഞ്ഞാലാടുക. അയ്യോ, അത് കണ്ട് ഞാൻ ഞെട്ടി ഉണർന്ന്. പിന്നെ അതിൻ്റെ ശേഷം ഞാൻ അവിടെ തന്നെ കിടക്കണത്, പക്ഷെ ഇതില്ല. പിന്നെ ജനല്, ആ ഭാഗത്തേക്കുള്ള ജനല് പിന്നെ ഞാൻ തുറന്നിട്ടില്ല. ഇനി തുറക്കാൻ പറ്റുമെന്ന് തോന്നുന്നു, നമ്മൾ നോക്കിയിട്ടില്ല. ഒരനുഭവം അങ്ങനെ കിട്ടിയതും കൊണ്ട് പിന്നെ ഞാൻ ആ ജനല്
ഞാൻ ആ സമയത്ത് അവിടെ
ജനല് ഞാൻ പിന്നെ തുറന്ന് നോക്കിയിട്ടില്ല. എന്താന്ന് പറഞ്ഞാൽ പിന്നെ ഇപ്പം അപ്പുറത്ത് വീടുണ്ട്. അപ്പുറത്ത് നമ്മുടെ ആദ്യം നമ്മുടെ ജനലായിരുന്നു ആ ഭാഗത്തേക്ക് തുറക്കേണ്ടിയിരുന്നത്. ഇപ്പം തൊട്ടപ്പുറത്ത് വീടുകളൊക്കെ വന്നതും കൊണ്ട് പ്രശ്നം ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. പക്ഷെ ഒരു പരീക്ഷണത്തിന് മുതിരണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഇതുവരെ അത് തുറന്ന് നോക്കി, തുറന്നിട്ടിട്ട് കിടന്നില്ല. തുറക്കാറൊക്കെ ഉണ്ട്, പിന്നെ രാത്രി കിടന്നുറങ്ങുമ്പോൾ പിന്നെ അത് ഞാൻ തുറന്ന് കിടന്നിട്ടില്ല കേട്ടാ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ജീവിതത്തിൽ ഇപ്പം ഞാൻ ഒന്നാം ക്ലാസ് തൊട്ട് ഇപ്പം എത്തി നിൽക്കണ ഈ സമയം വരേക്ക് കണ്ടിട്ടുള്ളൊരു പ്രേത സ്വപ്നങ്ങളും ഒക്കെയാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞത്. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടെങ്കിൽ എൻ്റെ വീഡിയോയിൽ പറയണേ, കമൻറ്റ് ചെയ്യണേ.
കമന്റ് ചെയ്യണം.
എൻ്റെ വീഡിയോയ്ക്ക് അധികം കമൻ്റൊന്നും അധികം വരാറൊന്നുമില്ല.
ഇതെങ്കിലും പറഞ്ഞ് കമന്റ് ചെയ്യണം.
ഒരു ബിന്ദു ആൻറ്റി, നമ്മുടെ ബിന്ദു ചേച്ചി, പിന്നെ ഒരു ബിന്ദു വെൺമന പറഞ്ഞിട്ട് ഒരു ബിന്ദു ചേച്ചി, ഒരു വലിയ ചേച്ചി ഉണ്ട്. ആ ചേച്ചി, രണ്ട് ബിന്ദു ചേച്ചിമാരുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ റെയിൽവേ കോളനിയിലൊരു പുഷ്പമ്മ ഉണ്ട്, ആ പുഷ്പമ്മ, പിന്നെ നമ്മുടെ നിയാസ്, പിന്നെ ലിജോ ചേട്ടൻ,
ഹരിച്ചേട്ടൻ,
ഹരിച്ചേട്ടൻ, ആമി, ശിവാമി, ഹനാൻ, ഇങ്ങനെ കുറച്ച് പേരൊക്കെയാണ് നമ്മുടെ വീഡിയോക്ക് അധികം കമൻ്റ് ഇടുക. വേറെ ഉള്ളവർ അങ്ങനെ കമൻ്റ് ഇട്ടൊന്നും കാണാറില്ലല്ലോ. അപ്പം എൻ്റെ ഈ വീഡിയോക്ക് ഇന്ന് കമൻറ്റ് കിട്ടും എന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് ഞാൻ എൻ്റെ ഈ അനുഭവങ്ങളോടെ പങ്കുവെച്ചിട്ട് ഇനി നിർത്തുക കേട്ടോ. അപ്പം ഇന്ന് ഇതൊക്കെ പറഞ്ഞപ്പോൾ എന്തോ എൻ്റെ മൈൻഡിൽ നിന്ന് കുറേ സാധനങ്ങൾ പോയ പോലെ. അപ്പം എന്നാ ഇനി ഞങ്ങൾ പോട്ടെ. അച്ചുട്ടി ഇവിടെ ഈ കഥയൊക്കെ കേട്ടിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. അവനാണെങ്കിൽ പ്രേതകഥ ഒക്കെ ഭയങ്കര താല്പര്യമാണ്. ഏത് ബുക്ക് എടുക്കാൻ പറഞ്ഞാലും നീ ഏത് ബുക്കാ എടുക്കുക?
ഡ്രാക്കുള, യക്ഷി.
ആ ഡ്രാക്കുള, യക്ഷി, ഇങ്ങനത്തെ ബുക്കാണൊക്കെ അവൻ സെലക്ട് ചെയ്യുക. പിന്നെ ഫോണിൽ കാണുകയാണെങ്കിലും പ്രേതം അത് ഇത് പറഞ്ഞിട്ടുള്ളതൊക്കെയാണ് അവൻ കാണുകയൊക്കെ ചെയ്യുക. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കട്ടോ. കുറേ കഥകൾ പറഞ്ഞില്ലേ, ബോറടിച്ചാൽ അതും പറഞ്ഞോട്ടോ.
യക്ഷി വന്ന് രാത്രി ജയിൽ തുറക്കുമ്പോൾ അവന്റെ കഴുത്ത് പിടിച്ച്.
അപ്പം എന്നാ എന്ത്, അപ്പം ഞങ്ങൾ ഇന്നാ നിർത്തിയിട്ട് ഇനി വേറെ വീഡിയോ ആയിട്ട് പിന്നെ വരാം. അപ്പോൾ okay, tata, bye bye. Bye പറഞ്ഞ ബൈ.
ബൈ.